നമസ്കാരം. ഇന്ത്യൻ അതിർത്തികൾ അശാന്തമായി തുടരുകയാണിപ്പോൾ. പാകിസ്ഥാനും ചൈനയും മാത്രമല്ല, ഇത്രകാലവും വളരെ സൗഹൃദത്തോടെ കഴിഞ്ഞിരുന്ന ബംഗ്ലാദേശ് പോലും ഇന്ന് ഇന്ത്യയുടെ ശത്രുവായി മാറിയിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ബജറ്റിൽ പ്രതിരോധ മേഖലയ്ക്കുള്ള വിഹിതം കുതിച്ചുയർന്നേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്താണ് മോദി സർക്കാരിന്റെ പ്ലാൻ? വിശദമായിട്ട് തന്നെ നമുക്ക് നോക്കേണ്ടതുണ്ട്. വിഷയത്തിലേക്ക് വരാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ എന്തായാലും ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ എഴുതണേ. ഇന്ത്യ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ വെല്ലുവിളികൾ അഭൂതപൂർവമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. പാകിസ്ഥാനും ചൈനയും ഉയർത്തുന്ന ട്രൂ ഫ്രണ്ട് വാർ ഭീഷണിക്ക് പുറമെ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ മാറ്റങ്ങളും അതിർത്തിയിലെ അസ്ഥിരതയും ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷാ നയങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് ആവശ്യപ്പെടുന്നത്. ഈ പശ്ചാത്തലത്തിൽ വരാനിരിക്കുന്ന ബജറ്റിൽ പ്രതിരോധ മേഖലയ്ക്ക് ചരിത്രപരമായ വിഹിതം ലഭിക്കുമെന്നാണ് സാമ്പത്തിക ലോകം പോലും ഇന്ന് കണക്ക് കൂട്ടുന്നതിന്. പ്രതിരോധ വിഹിതത്തിലെ വർധനവിലേക്ക് വരികയാണെങ്കിൽ ഒരു ചരിത്രപരമായ അവലോകനമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരമേറ്റത് മുതൽ പ്രതിരോധ ബജറ്റിൽ കൃത്യമായ വർധനവ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ യു പി എ കാലത്തെ അപേക്ഷിച്ച് പന്ത്രണ്ട് പോയിന്റ് നാല് മൂന്ന് ശതമാനം വർധനവോടെ രണ്ട് പോയിന്റ് രണ്ട് ഒമ്പത് ലക്ഷം കോടി രൂപ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലാണെങ്കിൽ രണ്ട് പോയിന്റ് നാല് ആറ് ലക്ഷം കോടി രൂപ, അതായത് ഏഴ് പോയിന്റ് ഏഴ് ശതമാനം വർധനവ്. രണ്ടായിരത്തി പതിനാറ് പതിനേഴിലാണെങ്കിൽ രണ്ട് പോയിന്റ് നാല് ഒമ്പത് ലക്ഷം കോടി രൂപ, അതായത് അഞ്ച് ശതമാനം വർധനവ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണെങ്കിൽ രണ്ട് പോയിന്റ് ഏഴ് നാല് ലക്ഷം കോടി രൂപ കഴിഞ്ഞു ഏതാനും വർഷങ്ങളായിട്ട് അഞ്ചാറ് ലക്ഷം കോടി രൂപയായിട്ട് വലിയ സംഖ്യയിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഇത് രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഏകദേശം രണ്ട് ശതമാനത്തോളം വരും എന്ന കാര്യമാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. സേനാ വിഭാഗങ്ങൾക്കായുള്ള വിഹിതം നോക്കുകയാണെങ്കിൽ പ്രതിരോധ ബജറ്റിനെ പ്രധാനമായിട്ടും നമുക്ക് മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിക്കാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം കരസേന അല്ലെങ്കിൽ ആർമിയാണ്. വിഹിതത്തിന്റെ സിംഹഭാഗവും കരസേനയ്ക്ക് തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യ വികസനം, ആയുധ നവീകരണം എന്നിവയ്ക്കാണ് ഇവിടെ മുൻഗണന നൽകുന്നത്. രണ്ടാമത്തത് വ്യോമസേന അല്ലെങ്കിൽ എയർഫോഴ്സ് ആണ്. അത്യാധുനിക യുദ്ധവിമാനങ്ങൾ, ഉദാഹരണത്തിന് റാഫേല്, തേജസ് പോലുള്ള യുദ്ധവിമാനങ്ങൾ, അതേപോലെ തന്നെ മിസൈൽ സംവിധാനങ്ങൾ എന്നിവയ്ക്കായി വലിയൊരു തുക ഇന്ത്യ നീക്കിവെക്കുന്നുണ്ട്. ഇനി അടുത്തത് നാവികസേന അല്ലെങ്കിൽ നേവിയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനീസ് സാന്നിധ്യം ചെറുക്കാൻ വേണ്ടിയിട്ട് നാവികസേനയെ ശക്തിപ്പെടുത്തേണ്ടത് ഇന്ത്യയുടെ കൂടി ആവശ്യമാണ് എന്നത് നമുക്കറിയാവുന്നതാണ് അല്ലെ. വിമാനവാഹിനി കപ്പലുകൾക്കും അതുപോലെ തന്നെ അന്തർവാഹിനികൾക്കുമായിട്ട് ബജറ്റിൽ വലിയ വിഹിതം തന്നെ ഇവിടെ മാറ്റിവെക്കുന്നുണ്ട്. ബജറ്റിലെ മൂലധന വിഹിതം അല്ലെങ്കിൽ ക്യാപിറ്റൽ ഔട്ട്ലേ ആണ് സൈന്യത്തിന്റെ നവീകരണത്തിന് ഉപയോഗിക്കുന്നത്. പുതിയ ആയുധങ്ങൾ വാങ്ങാനും അതുപോലെ തന്നെ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് കോടി രൂപയായിരുന്നു ഈ വിഹിതം. ഇന്ന് ഇരട്ടിയിലധികമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ പ്രതിരോധ ഉപകരണങ്ങൾ രാജ്യത്ത് തന്നെ നിർമ്മിക്കുന്നത് വഴി ഇറക്കുമതി ചെലവ് കുറയ്ക്കാനും കയറ്റുമതി വർദ്ധിപ്പിക്കാനും സർക്കാരിന് ഇവിടെ സാധിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റവും അതിർത്തി കടന്നുള്ള തീവ്രവാദവും തടയാൻ ബി എസ് എഫ് അതുപോലെ തന്നെ I T B P തുടങ്ങിയ അർദ്ധ സൈനിക വിഭാഗങ്ങൾക്കും ബജറ്റിൽ കൂടുതൽ പ്രാധാന്യം ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആധുനിക നിരീക്ഷണ ക്യാമറകൾ, അതുപോലെ ഡ്രോണുകൾ, സ്മാർട്ട് ഫെൻസിംഗ് എന്നിവയ്ക്കായി പ്രത്യേക ഫണ്ട് തന്നെ അനുവദിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാവുന്നതാണ് ഇന്ത്യക്ക് പലയിടത്തുനിന്നും ഭീഷണിയുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ മേഖല ഇന്ന് സമാനതകളില്ലാത്ത വെല്ലുവിളികളോട് തന്നെയാണ് കടന്നു പോകുന്നത്. പാകിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പരമ്പരാഗത ഭീഷണികൾക്ക് പുറമെയാണ് ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരതയും അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റ സാധ്യതകളും രാജ്യത്തിന്റെ സുരക്ഷാ നയങ്ങളെ ഇപ്പോൾ പുനർചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായിട്ട് മാറിയിരിക്കുന്നത്. ഇത്ര നാളും ബംഗ്ലാദേശിനെ നമ്മൾ ഭയക്കേണ്ടിയിരുന്നില്ല, പക്ഷെ ഇപ്പോൾ അതുമായി. ഈ പശ്ചാത്തലത്തിൽ ആഭ്യന്തര സുരക്ഷയുടെ കയറ്റുമതി മേഖലയും സുസ്ഥിരമായി നിലനിർത്താൻ പ്രതിരോധ ബജറ്റിൽ വലിയ തോതിലുള്ള മൂലധന നിക്ഷേപം അത്യന്താപേക്ഷിതമാണ്. അതിൽ നമുക്ക് ആരെയും കുറ്റം പറയാനില്ല. ഓരോ വർഷവും അത് വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. സൈനിക വിഭാഗങ്ങളുടെ ശാക്തീകരണത്തിനായി ബജറ്റിലെ വിഹിതം ഓരോ വിഭാഗത്തിന്റെയും കൃത്യമായ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് വിഭജിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. കരസേനയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്ത്രപ്രധാനമായ അതിർത്തികളിൽ അടിസ്ഥാന സൗകര്യ വികസനം, അതായത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് നടത്തുന്നതിനാണ് ബജറ്റ് മുൻഗണന ഇവർക്ക് നൽകുന്നത്. കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന അതിർത്തികളിൽ സ്മാർട്ട് ഫെൻസിംഗ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിലൂടെ നുഴഞ്ഞുകയറ്റം പൂർണ്ണമായിട്ടും തടയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തുക ഇതിനാ വേണ്ടി മാറ്റിവെക്കും. ലഡാക്ക് മുതൽ അരുണാചൽ പ്രദേശ് വരെയുള്ള ദുർഘടമായ പാതകളിൽ സൈനിക നീക്കം സുഗമമാക്കാൻ റോഡുകളും തുരങ്കങ്ങളും നിർമ്മിക്കുന്നതിനും വലിയ തുകയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇനി വ്യോമസേനയിലേക്ക് വരികയാണെങ്കിൽ വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനായി തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് വിമാനങ്ങളുടെ കൂടുതൽ സ്ക്വാഡണുകൾ സജ്ജമാക്കുന്നതിലാണ് ഊന്നൽ ഇവിടെ നൽകുന്നത്. ഇത് വിദേശ വിമാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും അതുപോലെ തന്നെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെ കൂടുതൽ ശക്തിപ്പെടുത്താനും സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കൂടാതെ ശത്രുക്കളുടെ മിസൈലുകളെയും ഡ്രോണുകളെയും ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ ശേഷിയുള്ള എസ് ഫോർ ഹൺഡ്രഡ് പോലുള്ള അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും ബജറ്റിൽ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇന്ത്യൻ വ്യോമാതിർത്തി സുരക്ഷിതമാക്കാൻ അത്യാധുനിക റഡാർ സംവിധാനങ്ങളും ഈ പദ്ധതിയുടെ ഭാഗം തന്നെയാണ്. നാവികസേനയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വർദ്ധിച്ചു വരുന്ന ചൈനീസ് സാന്നിധ്യം ചെറുക്കുക എന്നതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനായിട്ട് പുതിയ അന്തർവാഹിനികളും വിമാനവാഹിനി കപ്പലുകളും നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മൂലധന വിഹിതം വർദ്ധിപ്പിക്കുന്നുണ്ട്. സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നത് വഴി ഇന്ത്യയുടെ വ്യാപാര പാതകൾ സംരക്ഷിക്കാനും ആഗോളതലത്തിൽ തന്ത്രപ്രധാനമായ മേധാവിത്വം നിലനിർത്താനും സാധിക്കും. സൈബർ സുരക്ഷയ്ക്കായി പ്രത്യേക വിഭാഗം രൂപീകരിക്കുന്നതും ബഹിരാകാശ അധിഷ്ഠിത പ്രതിരോധ സംവിധാനങ്ങൾക്കായി നിക്ഷേപം നടത്തുന്നതും ആധുനിക യുദ്ധതന്ത്രങ്ങളുടെ തന്നെ ഭാഗമാണ്. ശക്തമായ ഒരു രാഷ്ട്രത്തിന് ശക്തമായ ഒരു പ്രതിരോധ സംവിധാനം അത്യന്താപേക്ഷിതമാണല്ലോ. വെല്ലുവിളികൾ വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ സൈന്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആഭ്യന്തര സുരക്ഷയ്ക്കും അതുപോലെ സാങ്കേതിക മികവിനും ഊന്നൽ നൽകുന്ന ഒരു ബജറ്റായിരിക്കും രാജ്യം പ്രതീക്ഷിക്കുന്നത്. കേവലം ആയുധങ്ങൾ വാങ്ങുന്നതിൽ ഒതുങ്ങി നിൽക്കാതെ ഗവേഷണത്തിനും പുതിയ കണ്ടെത്തലുകൾക്കും പ്രാധാന്യം നൽകുന്നതിലൂടെ ഭാവിയുടെ യുദ്ധങ്ങൾ സാങ്കേതിക വിദ്യ കൊണ്ട് ജയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ ഇന്ത്യ ഉള്ളത്. വരാനിരിക്കുന്ന ബജറ്റിൽ പ്രതിരോധ മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്ന ഇരുപത് ശതമാനം വർധനവ് രാജ്യത്തിന്റെ സുരക്ഷാ സങ്കല്പങ്ങളിൽ വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങളുടെ സൂചനയാണ്. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് അടുത്തിടെ സൂചിപ്പിച്ചതുപോലെ അതിർത്തികളിലെ മാറുന്ന സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ സൈനിക നവീകരണം വൈകിക്കാനാകില്ല നമ്മുടെ ഇന്ത്യനെ സംബന്ധിച്ച്. എന്നാൽ ധനകാര്യ മന്ത്രാലയത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഭീമമായ തുക അനുവദിക്കുക എന്നത് അത്ര എളുപ്പമുള്ള തീരുമാനമല്ല എന്നതും ഇവിടെ കൃത്യമായിട്ട് നമ്മൾ തിരിച്ചറിയണം. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലുഷിതാവസ്ഥയും അവിടെ നിന്നുള്ള ഭീഷണികളും കിഴക്കൻ അതിർത്തിയിൽ പുതിയ വെല്ലുവിളികളാണ് ഉയർത്തിയിട്ടുള്ളത്. ഇതിനൊപ്പം ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള തന്ത്രപ്രധാനമായ പദ്ധതികൾക്കും വലിയ തോതിലുള്ള മൂലധന നിക്ഷേപം ആവശ്യവുമാണ്. പാകിസ്ഥാനും ചൈനയ്ക്കും പുറമെ മറ്റൊരു സജീവ അതിർത്തി കൂടി സംഘർഷഭരിതമാകുന്നത് സൈന്യത്തിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടാക്കുന്ന കാര്യവുമാണ്. ഇത് മറികടക്കാൻ അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങളും അതുപോലെ തന്നെ ആയുധ ശേഖരവും ആവശ്യമാണ് എന്ന വാദമാണ് പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും പ്രതിരോധ വിഹിതത്തിലെ ഈ ഇരുപത് ശതമാനം വർധനവ് പ്രായോഗികമാണോ എന്ന ചോദ്യം സാമ്പത്തിക വിദഗ്ധർ ഉയർത്തുന്നുണ്ട്. രാജ്യത്തിന്റെ സാമൂഹിക ക്ഷേമ പദ്ധതികൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും തുല്യ പ്രാധാന്യം നൽകേണ്ടതുണ്ടല്ലോ. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക നട്ടെല്ലായിട്ടുള്ള ചെറുകിട ഇടത്തരം മേഖലയ്ക്ക് കൂടുതൽ പിന്തുണ നൽകേണ്ട ഈ സാഹചര്യത്തിൽ ഇത്രയും വലിയൊരു തുക പ്രതിരോധത്തിനായിട്ട് മാത്രം മാറ്റിവെക്കുന്നത് മറ്റു മേഖലകളുടെ വളർച്ചയെ ബാധിച്ചേക്കാനുള്ള സാധ്യതയും നമുക്കിവിടെ ഊന്നൽ നൽകേണ്ടതുണ്ട്, അല്ലെങ്കിൽ മറച്ചു വെക്കാനാകില്ല. സാമ്പത്തിക അച്ചടക്കം പാലിച്ച് ധനക്കമ്മി കുറയ്ക്കാൻ ശ്രമിക്കുന്ന ധനകാര്യ മന്ത്രാലയം ഈ ആവശ്യത്തിൽ എത്രത്തോളം വെട്ടിക്കുറയ്ക്കൽ നടത്തുന്നു എന്നത് ഇവിടെ ഏറെ നിർണായകമാണ്. ചുരുക്കി പറഞ്ഞാൽ അതിർത്തിയിലെ അടിയന്തര സാഹചര്യങ്ങളും രാജ്യത്തിന്റെ സാമ്പത്തിക പരിമിതികളും തമ്മിലുള്ള ഒരു വടംവലിയാണ് വരാനിരിക്കുന്ന ബജറ്റിൽ പ്രതിഫലിക്കുക എന്നതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിരോധ മേഖലയിലെ തദ്ദേശീയവൽക്കരണവും ആത്മനിർഭർ പദ്ധതികളും വകയിരുത്തുന്ന തുകയുടെ ഗുണഫലം വർദ്ധിപ്പിക്കുമെങ്കിലും സാധാരണക്കാരന്റെ ആവശ്യങ്ങളും രാജ്യസുരക്ഷയും തമ്മിലുള്ള തുലനം കണ്ടെത്തുക എന്നത് സർക്കാരിന് വലിയൊരു പരീക്ഷണം തന്നെയായിരിക്കും ഒരുക്കുന്നത്. പ്രതിരോധ മേഖലയ്ക്കുള്ള വിഹിതം വർദ്ധിപ്പിക്കുമ്പോൾ അത് ആത്യന്തികമായി രാജ്യത്തിന്റെ വ്യവസായ മേഖലയ്ക്കും ഗുണകരമാകുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് പ്രതിരോധ ഉൽപാദന രംഗത്ത് ചെറുകിട ഇടത്തരം മേഖലയുടെ പങ്കാളിത്തം മുൻപെങ്ങുമില്ലാത്ത വിധം വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന പല അത്യാധുനിക ആയുധങ്ങളുടെയും ഭാഗങ്ങൾ നിർമ്മിച്ചു നൽകുന്നത് ഇത്തരം ചെറുകിട യൂണിറ്റുകൾ തന്നെയാണ്. പ്രതിരോധ വിഹിതത്തിന്റെ ഒരു നിശ്ചിത ശതമാനം തദ്ദേശീയ ഉൽപാദനത്തിനായി മാറ്റിവെക്കുന്നത് എം എസ് എം ഇ മേഖലയ്ക്ക് വലിയ ഉണർവ് തന്നെ നൽകുന്നുണ്ട്. ഇത് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനും സാമ്പത്തിക ചലനം ഉണ്ടാക്കാനും സഹായിക്കുകയും ചെയ്യും. എങ്കിലും പ്രതിരോധ വിഹിതത്തിലെ ഇരുപത് ശതമാനം വർധനവ് പ്രായോഗികമാണോ എന്ന ചോദ്യം സാമ്പത്തിക വിദഗ്ധർ ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് കേട്ടോ. രാജ്യത്തിന്റെ സാമൂഹിക ക്ഷേമ പദ്ധതികൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും തുല്യ പ്രാധാന്യം നൽകേണ്ടതുണ്ടല്ലോ. സാമ്പത്തിക അച്ചടക്കം പാലിച്ച് ധനക്കമ്മി കുറയ്ക്കാൻ ശ്രമിക്കുന്ന ധനകാര്യ മന്ത്രാലയം ഈ ആവശ്യത്തിൽ എത്രത്തോളം വെട്ടിക്കുറയ്ക്കൽ നടത്തുമെന്നത് ഇവിടെ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഏറെ നിർണായകമാണ്. പ്രതിരോധ മേഖലയ്ക്ക് കൂടുതൽ തുക നൽകുമ്പോൾ മറ്റ് ജനക്ഷേമ പദ്ധതികളുടെ ഫണ്ട് കുറയുമോ എന്ന ആശങ്കയും ഇവിടെ അതേപോലെ നിലനിൽക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അതിർത്തിയിലെ അടിയന്തര സാഹചര്യങ്ങളും രാജ്യത്തിന്റെ സാമ്പത്തിക പരിമിതികളും തമ്മിലുള്ള ഒരു വടംവലിയാണ് വരാനിരിക്കുന്ന ബജറ്റിൽ ഇനി പ്രതിഫലിക്കാൻ പോകുന്നത്. പ്രതിരോധ മേഖലയിലെ തദ്ദേശീയവൽക്കരണവും ആത്മനിർഭർ ഭാരത് പദ്ധതികളും വകയിരിക്കുന്ന തുകയുടെ ഗുണഫലം വർദ്ധിപ്പിക്കുമെങ്കിലും സാധാരണക്കാരന്റെ ആവശ്യങ്ങളും അതുപോലെ തന്നെ രാജ്യസുരക്ഷയും തമ്മിലുള്ള തുലനം കണ്ടെത്തുക എന്നത് സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു തലവേദന തന്നെയാണ് സൃഷ്ടിക്കുന്നത്. എന്തായിരിക്കും ഇനി സംഭവിക്കുക എന്നത് ബജറ്റിൽ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എന്തായാലും പ്രതിരോധ മേഖലയെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നമ്മൾക്ക് അറിയാവുന്നതാണ്, അടുത്ത കാലത്തായി പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്, ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒതുങ്ങിയെങ്കിലും പൂർണ്ണമായിട്ട് ഒതുങ്ങിയിട്ടില്ല. അതേ സമയത്ത് ബംഗ്ലാദേശിൽ രാഷ്ട്രീയ അസ്ഥിരത വന്നതോടെ ഇന്ത്യ അവരുടെ ശത്രുവായിട്ട് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്ര നാളും, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇത്രയും പ്രശ്നം ബംഗ്ലാദേശിന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യ നേരിട്ടിട്ടില്ല. ഇന്ത്യ വളരെ സൗഹൃദം സൂക്ഷിച്ച ഒരു രാജ്യം തന്നെയായിരുന്നു ബംഗ്ലാദേശ്. പക്ഷെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് മാറി ചിന്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ നാല് ഭാഗത്തു നിന്നുമുണ്ട്. പ്രതിരോധ മേഖലയിൽ പണം ചെലവഴിച്ചേ പറ്റൂ. അതേ സമയത്ത് തന്നെ ഇന്ത്യയിൽ മറ്റാവശ്യങ്ങളും നിലവിലുണ്ട്. എന്തായാലും വരാനിരിക്കുന്ന ബജറ്റിൽ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അനലൈസ് ചെയ്യാമെന്ന് കരുതുന്നു. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ബോക്സിൽ എഴുതുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.